ridhustar ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക പുളിയാണ്. അതിനാവശ്യത്തിനായിട്ട് വെണ്ടയ്ക്ക, വെളുത്തുള്ളി, ശർക്കര, പച്ചമുളക്, കരിവേപ്പില, ചെറിയുള്ളി, പിന്നെ അതിനാവശ്യമായിട്ട് കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉലുവയും അരിപ്പൊടിയും കൂടി ചേർത്ത് പൊടിച്ച കൂട്ട്, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനായിട്ടുള്ള പുളി. നമ്മളതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകിടുക. നിങ്ങൾ ആവശ്യത്തിനുള്ള കടുകിട്ടാൽ മതി. അതിലേക്ക് ഇനി നമ്മൾ ചെറിയുള്ളി ഇടുകയാണ്. ചെറിയുള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇടാം. അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ടതിന് ശേഷം അതിലേക്ക് കരിവേപ്പില, പച്ചമുളക് ഇട്ട് മൂക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് മൂത്ത് പാകമായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക ഇടാം. വെണ്ടയ്ക്ക നല്ല പാകത്തിന് വേവുന്നത് വരെ ഇളക്കുക. വെണ്ടയ്ക്ക പാകമായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ പാകത്തിന് ആവശ്യമായ കുറച്ച് വെള്ളം, ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെക്കാം. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ഇതിൽ മെയിനായിട്ട് നമുക്ക് ശർക്കരയാണ്. ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. എല്ലാവരും ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഇനി ശർക്കര ഇതൊക്കെ ഒന്ന് നല്ല കുറുകി വരുന്നത് വരെ നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ ശർക്കരയും എല്ലാം ഒന്ന് പാകമായി കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ലേശം ആവശ്യത്തിന് ഒരു ശർക്കര ഒന്ന് ഇതാവാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് സെറ്റാക്കാം. നമ്മുടെ വെണ്ടയ്ക്കും ശർക്കര, ചുവന്നുള്ളി, വെളുത്തുള്ളി എല്ലാം കുറുകി വാട്ടി നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവയും അരിയും ഒന്ന് വറുത്ത് പൊടിച്ചത്, ഇതാണ് ഇതിൻ്റെ മെയിൻ ലാസ്റ്റ് ഒരു ടേസ്റ്റൊക്കെ വരണമെങ്കിൽ ഇതൊന്ന് ലാസ്റ്റ് നമ്മളിതിൽ നിന്ന് ചേർക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി പാകമാക്കുക. എല്ലാവരും ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര ഇടണം. നമുക്കിതിൽ നമ്മളെ വെണ്ടയ്ക്ക ശർക്കരപ്പുളി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ വെണ്ടയ്ക്ക ശർക്കരപ്പുളി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൈ എന്തോ.